ദേശീയപാതയിൽ ഇനി പറപറക്കേണ്ട. സ്പീഡ് 80 കടന്നാലും നിർത്തിയിട്ടാലും പണി കിട്ടും. ആറുവരി പാതയിൽ പരമാവധി വേഗത മണിക്കൂറിൽ 100 കിലോമീറ്റർ ആണെന്നാണ് ഭൂരിഭാഗം ആളുകളും കരുതുന്നത്. എന്നാൽ ഭൂരിഭാഗം ഇടങ്ങളിലും പരമാവധി വേഗത മണിക്കൂറിൽ 80 കിലോമീറ്റർ മാത്രമാണ്. അനുവദനീയമായ ചില മേഖലകളിൽ മാത്രം പരമാവധി വേഗത 100 കിലോമീറ്റർ ആണ്. ഓരോ മേഖലയിലും അനുവദനീയമായ പരമാവധി വേഗത രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ 100 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ അനുമതിയില്ല. തിരുനാവായിലെ PN കൃഷ്ണകുമാറിന് വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയിലാണ് ദേശീയപാത അതോറിറ്റി ഇക്കാര്യം വ്യക്തമാക്കിയത്. സർവീസ് റോഡുകൾ ടു വേ ആണെങ്കിലും ഇതിൽ മാറ്റം വരുത്താൻ പ്രാദേശിക ഗതാഗത അധികൃതർക്ക് അനുമതിയുണ്ടെന്നും അതോറിറ്റി പറയുന്നു. അതേസമയം എൻട്രി എക്സിറ്റ് പോയിന്റുകളിലെ പരമാവധി വേഗത 50 കിലോമീറ്റർ ആണ്. ദേശീയപാതയിൽ പ്രവേശനം നിരോധിച്ചിട്ടുള്ള വാഹനങ്ങളുടെ കാര്യത്തിലും കൃത്യമായ നിരീക്ഷണമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷ, ട്രാക്ടർ എന്നിവയ്ക്കാണ് ആറുവരിപ്പാതയിൽ സഞ്ചാരം വിലക്കിയിരിക്കുന്നത്. സർവീസ് റോഡുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇത്തരം വാഹനങ്ങളും കാൽനടയാത്രക്കാരും ആറുവരി പാതയിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ റോഡ് മുറിച്ചു കടക്കരുത്. പുതിയ പാതയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായി പലയിടങ്ങളിലും ഇതിനോടകം തന്നെ CCTV ക്യാമറകൾ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ടോൾ പിരിവ് ആരംഭിക്കുന്നതോടെ ക്യാമറ കണ്ണുകളിൽപ്പെടുന്ന നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തി തുടങ്ങും. മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചുകളിലായി മാത്രം 116 ക്യാമറകൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ദേശീയപാതയിലൂടെ തോന്നിയ പോലെ വാഹനം ഓടിക്കുമ്പോൾ മാത്രമല്ല ക്യാമറകൾ കുടുങ്ങുക. 3 മിനിറ്റിൽ കൂടുതൽ വാഹനം പാതയിൽ എവിടെയെങ്കിലും നിർത്തിയിട്ടാലും ക്യാമറയിൽ കുടുങ്ങും. അമിത വേഗത, ട്രാക്ക് തെറ്റിയോടുക, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ തുടങ്ങിയവയെല്ലാം ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കും. വാഹനങ്ങളുടെ അമിത വേഗത കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ക്യാമറകൾ കൂടാതെ രണ്ടു തരം ക്യാമറകൾ കൂടി ദേശീയപാതയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എക്സിറ്റ് പോയിന്റിലൂടെ ആറുവരി പാതയിലേക്ക് വാഹനങ്ങൾ കടക്കുന്നതും എൻട്രി പോയിന്റിലൂടെ വാഹനങ്ങൾ പുറത്തു കടക്കുന്നതും പിടികൂടാൻ പ്രത്യേക ക്യാമറകളുണ്ട്. വെഹിക്കിൾ ഇൻസിഡന്റ് ഡിറ്റക്ഷൻ സിസ്റ്റം ക്യാമറകളാണിവ. എക്സിറ്റ് എൻട്രി പോയിന്റുകളിലൂടെയാണ് ഇവ സ്ഥാപിച്ചിട്ടുള്ളത്. അപകടങ്ങൾ സംഭവിച്ചാലും ദിശ മാറി വാഹനം ഓടിച്ചാലും കൺട്രോൾ റൂമിൽ ദൃശ്യങ്ങളെത്തുക ഈ ക്യാമറകളിലൂടെയാണ്. പ്രവേശനാനുമതി ഇല്ലാത്ത വാഹനങ്ങൾ പാതയിലേക്ക് കടന്നാലും ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിയും. 360 ഡിഗ്രി തിരിയാൻ കഴിയുന്ന പാൻ, ടിൽറ്റ്, സൂം ക്യാമറകളാണ് മറ്റൊരു പ്രത്യേകത. വാഹനങ്ങളുടെ പാർക്കിംഗ്, റോഡ് മുറിച്ചു കടക്കൽ എന്നിവ ഈ ക്യാമറകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും.